നമസ്കാരം. മറ്റ് പല ആഫ്രിക്കൻ രാജ്യങ്ങളെയും പോലെ തന്നെ മാലിയിലും സംഘർഷം രൂക്ഷമാണ്. അവിടെ ജിഹാദി നേതൃത്വത്തിലുള്ള ചില തീവ്രവാദ സംഘടനകളാണ് കലാപം സർക്കാരിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ഇവർ ഇപ്പോൾ ചെയ്തിട്ടുള്ളത് ഇന്ധന ഉപരോധം ഏർപ്പെടുത്തുക എന്നുള്ള അതിക്രൂരമായ ഒരു സമര രീതിയാണ്. അൽ ഖ്വയ്ദയുമായി ബന്ധമുള്ള ജിഹാദിസ്റ്റ് സായുധ സംഘമായ ജമാഅത്ത് നുസ്രത്ത് അൽ ഇസ്ലാം വാൾ മുസ്ലിമിൻ എന്നുള്ള ആ സംഘടനയാണ് ഈ വാഹന ഉപരോധം നടത്തുന്നത്. ജെ എൻ ഐ എം എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഫലമായി മാലിയുടെ തലസ്ഥാന നഗരം ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലേക്ക് തന്നെ ഇന്ധന വിതരണം പൂർണ്ണമായും മുടങ്ങിയ അവസ്ഥയിലാണ്. ചില സ്ഥലങ്ങളിൽ വാഹന വ്യൂഹമായി എണ്ണ ടാങ്കറുകൾ സൈന്യത്തിൻ്റെ കൂടി അകമ്പടിയോടുകൂടി എത്തിയിട്ട് പോലും ആക്രമണം നടന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടേക്കുള്ള ഇന്ധന വിതരണം ഏതാണ്ട് തടസ്സപ്പെട്ട ലക്ഷണമാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടുത്തെ പല പെട്രോൾ പമ്പുകളിലും മൂന്നും നാലും ദിവസമാണ് ഡ്രൈവർമാർ തങ്ങി കിടന്നുകൊണ്ട് പെട്രോൾ അടിക്കാനായി കാത്തിരിക്കുന്നത്. പല ഡ്രൈവർമാരും പറയുന്നത് തങ്ങളിപ്പോൾ ഉറങ്ങുന്നത് പെട്രോൾ പമ്പുകളിലാണ് എന്നാണ്. വളരെ കുറച്ച് ഇന്ധനം മാത്രമാണ് ഇപ്പോൾ അവിടുത്തെ പമ്പുകളിൽ അവശേഷിക്കുന്നത്. ഇവിടുത്തെ റോഡുകളിലൊക്കെ തന്നെ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാഴ്ച, പലരും തങ്ങളുടെ മോട്ടോർ ബൈക്കുകൾ മറിച്ചിട്ടിരിക്കുന്നതായിട്ടാണ്. ഇതൊരു പ്രതിഷേധ സൂചകമായിട്ട് കൂടിയാണ് ഈ ഒരു നടപടി നാട്ടുകാർ ചെയ്തിട്ടുള്ളത്. ഈ ഇത്തരം തീവ്രവാദ സംഘടനകളെ കൊണ്ട് നിവൃത്തികെട്ട ജനം ഇനി എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതാണ് പ്രധാന ചോദ്യം. ഇവിടുത്തെ സ്കൂളുകളും കോളേജുകളും എല്ലാം തന്നെ അടച്ചിട്ടിരിക്കുകയാണ്. ആശുപത്രികളെ പോലും ഈ ഇന്ധന ക്ഷാമം ബാധിച്ചിട്ടുണ്ട്. കാരണം ഇവിടുത്തെ പല ആശുപത്രികളും പ്രവർത്തിക്കുന്നത് ജനറേറ്റർ ഉപയോഗിച്ചാണ്. ഇതിലേക്കുള്ള ഡീസൽ പോലും എത്തിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിൽ എല്ലാവരും ഇപ്പോൾ ആകെ വിഷമാവസ്ഥയിലാണ്. ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ അവിടുത്തെ ഔദ്യോഗിക സർക്കാർ നടത്തുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും അതെങ്ങനെ ഇവിടെ എത്തിക്കുമെന്നുള്ളതാണ് ഇവിടെ ഉയരുന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം. റഷ്യയിൽ നിന്ന് ഇന്ധനം ആവശ്യത്തിന് ഇവിടത്തേക്ക് എത്തിക്കാനുള്ള ഒരു ചർച്ചകൾ നടക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്രയും വേഗം കൂടുതൽ ഇന്ധനം ഇവിടേക്ക് എത്തുകയും അങ്ങനെ പെട്രോൾ പമ്പുകളിലേക്ക് അവ എത്തിച്ച് ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. മാലിയിലെ പല മാധ്യമങ്ങളും പറയുന്നത് ഇവിടെയുള്ള പല ജനങ്ങളും ഇപ്പോൾ നടക്കാൻ ശീലിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നാണ്. കാരണം പലരും വാഹനങ്ങൾ മാത്രം സഞ്ചരിച്ചിരുന്നവർ ഇപ്പോൾ നടന്നാണ് ഓഫീസിലും മറ്റും പോകുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് ഈ രാജ്യത്ത് വലിയ തോതിലുള്ള ഒരു അട്ടിമറി നീക്കം നടത്താനാണ് ഈ ജിഹാദി സംഘടനകൾ ശ്രമിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. ഇവർക്കെതിരെ നിരന്തരമായി ടിക്ടോക്ക് വീഡിയോകൾ ചെയ്ത ഒരു സ്ത്രീയെ ഈയിടയ്ക്ക് അവർ പരസ്യമായി വധിച്ചിട്ടുണ്ട്. മറിയം മെസ്സ എന്ന ഈ ടിക്ടോക്കറെ അവരുടെ സഹോദരൻ ഉൾപ്പെടെയുള്ളവരുടെ മുന്നിൽ വെച്ചാണ് ഇവിടുത്തെ ഈ വിമത വിഭാഗം വെടിവെച്ച് കൊന്നത്. മാലിയിലെ എല്ലാ നഗരങ്ങളിലും ഹോട്ടലുകളിൽ ഭക്ഷണ സാധനങ്ങൾക്ക് വലിയ തോതിൽ വില കൂടിയിട്ടുണ്ട്. അതുപോലെ മാർക്കറ്റുകളിലൊക്കെ തന്നെ എല്ലാ സാധനങ്ങൾക്കും വലിയ തോതിലാണ് വില വർദ്ധിച്ചിട്ടുള്ളത്. കാരണം ഇത് വാഹനങ്ങളിവിടെ എത്തിക്കാനുള്ള സംവിധാനം ഇപ്പോൾ ഇല്ലാത്ത ഒരവസ്ഥയാണ്. ഉള്ള വാഹനങ്ങളാകട്ടെ ഇരട്ടിയിലധികം പണമാണ് പലപ്പോഴും ഈ കച്ചവടക്കാരോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ അവിടെ ആകെ തന്നെ ഒരു ക്ഷാമത്തിൻ്റെ അന്തരീക്ഷമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പല ആളുകളും ഇപ്പോൾ ജോലിക്ക് പോലും പോകാത്ത ഒരവസ്ഥയാണ് അവിടെ ഉള്ളത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇത് നൈജീരിയയിലും അതല്ലെങ്കിൽ സുഡാനിലും ഒക്കെ ഉണ്ടായതുപോലെയുള്ള സംഭവവികാസങ്ങൾ ഇവിടെയും ഉണ്ടാകും എന്നാണ് പലരും സംശയിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, നൈജീരിയയിലെ പ്രശ്നങ്ങൾ രൂക്ഷമാവുകയാണെങ്കിൽ വേണ്ടി വന്നാൽ ഞങ്ങൾ അങ്ങോട്ടേക്ക് സൈന്യത്തെ അയക്കുമെന്ന്. മാലിയിലും ഏതാണ്ട് സമാനമായ അന്തരീക്ഷം തന്നെയാണ് നിലനിൽക്കുന്നത്. ഇവിടെ നിലനിൽക്കുന്ന സൈനിക അട്ടിമറിയിലൂടെ ഭരണം പിടിച്ചെടുത്ത സർക്കാരിനെതിരെയാണ് ഈ വിമത വിഭാഗങ്ങൾ ഇപ്പോൾ ഇത്രയും ശക്തമായ തോതിൽ ആഞ്ഞടിക്കുന്നത്. വലിയ തോതിലുള്ള അക്രമ പ്രവർത്തനങ്ങളും കൊലപാതകങ്ങളുമൊക്കെ തന്നെയാണ് ഈ ജിഹാദി സംഘടനകൾ ഇവിടെ നടത്തുന്നത്. ഏതായാലും ഇന്ധനക്ഷാമം പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ രാജ്യം വലിയ തോതിലുള്ള ഒരു ദുരിതത്തിലേക്ക് കടന്നു പോകും എന്ന് തന്നെയാണ് ഇവിടെയുള്ള ജനങ്ങൾ വിശ്വസിക്കുന്നത്. സെനഗൽ, ഐവറി കോസ്റ്റ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് പ്രധാനമായും ഇവിടേക്ക് ഇന്ധനം എത്തിക്കുന്നത്. കടൽ മാർഗം എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഇവിടെയില്ല. കരമാർഗം തന്നെയാണ് ഇന്ധനം എത്തിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഈ വിമത സംഘങ്ങൾ അവ തടയാനും ആക്രമിക്കാനുമൊക്കെ സാഹചര്യം ഒരുക്കിയിട്ടുള്ളത്.